അംഗം സത്യസന്ധമായി പെരുമാറേണ്ട ഒരാളാണ്. അറുപത് ലക്ഷം രൂപ കൈക്കൂലി കൊടുത്ത് പി എസ് സി അംഗമാകുന്ന ഒരാൾ ഈ പണം മുതലാക്കാൻ അവിടെ വന്നിട്ട് എന്തായിരിക്കും ചെയ്യാൻ പോകുന്നത്? അപ്പോ പി എസ് സി എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ വിശ്വാസ്യത പൂർണ്ണമായി തകർന്നിരിക്കുകയാണ്.
K C V News eight. Kerala Digital Media eight Vision.
Janata Dal എസിന്റെ നേതാക്കൾ അവര് പണം വാങ്ങിച്ചു, ആ ലേലത്തിൽ വെച്ചിരിക്കുകയാണ്. നിയമനം ഒരു കൊല്ലമായിട്ട് ലേലത്തുക ഉറപ്പിക്കാതെ വെച്ചിരിക്കുകയാണെന്ന് പറയും. I N L പണം മേടിച്ചു എന്നുള്ള ആരോ- ഇതെല്ലാം അതാത് പാർട്ടികളിൽ നിന്ന് തന്നെയാണ് ഈ ആരോപണങ്ങളെല്ലാം ഉയർന്നു വന്നിരിക്കുന്നത്. ഇന്ന് നമ്മളെ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് മുഖ്യമന്ത്രി ഇങ്ങനെ ഒരു സംഭവമില്ല എന്ന മട്ടിൽ നമ്മൾ ഈ പരാമർശിച്ച ഈ
K C V News eight. Kerala Digital Media eight Vision. Network.